എന്താണ് മാർഗം? കർത്താവിൻ്റെ തൈത്തടിയിൽ നിന്ന് ശാഖ വിട്ടുപോകാതിരിക്കാൻ എന്താണ് മാർഗം? അഥവാ ദൈവത്തിൽ നകന്നു പോകാതിരിക്കാൻ എന്താണ് മാർഗം? ഇപ്പോൾ നമ്മൾ വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിലെ 3-ാം അധ്യായം 9-ാമത്തെ തിരുവചനം, ഫലം തരാത്തതിനെയെല്ലാം അവിടുന്ന് വെട്ടി നീക്കുന്നു. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം 3-ാം അധ്യായം 9-ാമത്തെ തിരുവചനം. അപ്പോൾ വെട്ടി നീക്കപ്പെടാതിരിക്കാൻ എന്താണ് മാർഗമെന്ന് അതിൽ തന്നെ അണ്ടർസ്റ്റുഡാണ്. ദൈവത്തിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ, ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ എന്താണ് മാർഗം? ഈശോ കാര്യം ഈ വെട്ടി നീക്കുക എന്നുള്ളതൊരു നിലപാടിൻ്റെ ഭാഗമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫലം നൽകിയില്ലെങ്കിൽ സ്വാഭാവികമായി നമ്മൾ വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം വായിക്കുമ്പോഴും ഈ ഫലത്തെക്കുറിച്ചും വെട്ടി നീക്കുന്നതിനെക്കുറിച്ചും പറയുന്നുണ്ട്. ഇപ്പം യോഹന്നാൻ സ്നാപകനാണ് ഈ വിഷയം തുടങ്ങി വെച്ചെങ്കിലും യോഹന്നാനെക്കുറിച്ച് ഈശോ പറഞ്ഞത് അവൻ കത്തിജ്വലിക്കുന്ന വിളക്കായിരുന്നെന്നാണ്. കാര്യം വചനത്തിൻ്റെ ജ്വലനം യോഹന്നാൻ സ്നാപകനിലെ ആണ് ആദ്യം തെളിഞ്ഞത്. ഇപ്പോൾ യോഹന്നാൻ സ്നാപകൻ കിട്ടിയ വെളിപാടിതാണ്, ഫലം നൽകപ്പെടുന്നില്ലെങ്കിൽ വെട്ടി നീക്കപ്പെടും. ഈശോയും ആ വചനം ഏറ്റെടുത്തു എന്നുള്ളതാണ് ഒരു അപകടം. ഈശോയും പറഞ്ഞത് അത് ശരിയാണ്, യോഹന്നാൻ സ്നാപകൻ പറഞ്ഞത് ശരിയാണ്. ഫലം നൽകുന്നില്ലെങ്കിൽ യോഹന്നാൻ 15-ാം അധ്യായത്തിൽ രണ്ടാമത്തെ തിരുവചനം, 15-ാം അധ്യായത്തിൽ രണ്ടാമത്തെ തിരുവചനം, ഫലം നൽകുന്നില്ലെങ്കിൽ വെട്ടി നീക്കപ്പെടും.
അപ്പോൾ സ്വാഭാവികമായും നമ്മുടെ മുമ്പിലുണ്ടാകുന്ന ഒരു ഓപ്ഷൻ എന്താ? ഫലം നൽകിക്കൊണ്ട്, ഫലം പുറപ്പെടുവിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുക. വെറുതെ നമുക്ക് ചേർന്ന് നിൽക്കാൻ പറ്റത്തില്ല. അത് ഗൗരവതരമായ ഒരു ഉൾക്കാഴ്ചയാണ്. ഒരു വിശ്വാസം, ഞാൻ വിശ്വാസിയാണ്, ആ വിശ്വാസി ആയതുകൊണ്ട് നമുക്ക് ദൈവത്തോട് ചേർന്ന് നിൽക്കാൻ കഴിയുമെന്നുള്ള ധാരണ ആദ്യം തിരുത്തണത് യോഹന്നാൻ മാന്താനായാണ്. വിശ്വാസിയാണെങ്കിലും അപ്പോൾ ചോദിക്കും, ഫലം എവിടെയെന്ന് ചോദിക്കും. നമുക്കറിയാം, ഫലമെന്ന് പറയണത് സ്നേഹത്തിൻ്റെ ഫലങ്ങളാണ്, പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ. ദൈവം സ്നേഹമായതുകൊണ്ട് ദൈവത്തിൽ വസിക്കുന്ന, സ്നേഹത്തിൽ വസിക്കുന്ന കാരണം സ്നേഹത്തിൻ്റെ ഫലങ്ങളാണ് നമ്മളിൽ നിന്ന് ദൈവം പ്രതീക്ഷിക്കുന്നത്. ആ സ്നേഹത്തിൻ്റെ ഫലങ്ങളുടെ കൂട്ടത്തിൽ നമ്മുടെ നിലപാടുകളും നയങ്ങളും സമീപനങ്ങളും ഒക്കെ ഉണ്ട്. അതിൽ സ്നേഹമാകും. ചിലപ്പോൾ സ്നേഹത്തിൻ്റെ അതിന് വകഭേദങ്ങളൊക്കെ വരും. ദയ, നന്മ, വിശ്വസ്തത, ആത്മസംയമനം ഒക്കെ അതിൻ്റെ കൂടെയുള്ളതാണ്. എല്ലാം ഒന്ന് തന്നെയാണ് ശരിക്കും. ഇപ്പം നമ്മൾ ഗലാത്യർ 5:19 തൊട്ട് വായിക്കുന്ന ആത്മാവിൻ്റെ ഫലങ്ങളില്ലേ, അത് തന്നെ സ്നേഹത്തിൻ്റെ ഫലങ്ങളാണ്. അതിൽ സ്നേഹത്തിൻ്റെ ഡിഫറെൻറ്റ് ആപ്ലിക്കേഷൻസാണ് വരുന്നത്. നമ്മളൊരാൾ ആത്മസംയമനം കാണിച്ചു, ഞാനവിടെ ആത്മസംയമനം കാണിച്ചുകൊണ്ടാണ് അവിടെ സമാധാനം ഉണ്ടായത് എന്ന് പറഞ്ഞാൽ ആത്മസംയമനം എന്ന് പറഞ്ഞാൽ എന്താണ്? അതായത് പൊട്ടിത്തെറിച്ച് ക്രോധമുണ്ടാക്കുന്ന സ്ഥലത്ത് സ്നേഹം കൊണ്ടാണ് ആത്മസംയമനം വരണത്. അപ്പോൾ ആത്മസംയമനം ഒരാൾ കാണിച്ചാലും അത് സ്നേഹത്തിൻ്റെ പ്രവൃത്തികളാണ്, ആത്മാവിൻ്റെ ഫലങ്ങളാണ്. എന്തെങ്കിലും പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉടമ്പടി ധ്യാനമാണ്. ദൈവവുമായിട്ട് ഉടമ്പടി ചെയ്ത മക്കളുടെ ധ്യാനമാണിത്. അതുകൊണ്ട് തന്നെ ഇത് വളർച്ചാ ധ്യാനമാണ്. അതുകൊണ്ട് തന്നെ ഇത് വരദാനങ്ങളുടെ ധ്യാനമാണ്. അതുകൊണ്ട് തന്നെ ഇത് പ്രാർത്ഥനാനുഭവ ധ്യാനമാണ്. ഉടമ്പടി എന്ന് പറയുമ്പോൾ എല്ലാ ധ്യാനങ്ങളും ഒരുമിച്ച് ഉൾച്ചേർന്ന സമ്പൂർണ്ണ ധ്യാനമാണ്. എന്താ വെച്ചാൽ അതിൽ പ്രാരംഭ ധ്യാനമുണ്ട്, വളർച്ചാ ധ്യാനമുണ്ട്, ആന്തരിക സൗഖ്യ ധ്യാനമുണ്ട്, അതുപോലെ തന്നെ വരദാനങ്ങളുടെ ധ്യാനമുണ്ട്, പ്രാർത്ഥന അനുഭവ ധ്യാനമുണ്ട്. എല്ലാം കൂടി കൂടുന്നതാണ് ഉടമ്പടി ധ്യാനം എന്ന് പറയുന്നത്. ഉടമ്പടി ധ്യാനത്തിൽ ഒരു വ്യക്തി ഉടമ്പടിയിലെ വഴി ദൈവത്തോടിങ്ങനെ ഒട്ടി നിൽക്കുകയാണ് ചെയ്യണത്. എല്ലാവരും ദൈവത്തോട് ഒട്ടി നിൽക്കേണ്ടവരാണ്. പക്ഷെ ഉടമ്പടി നമ്മളെ കുറച്ചുകൂടി ആഴമായി ദൈവത്തിലേക്ക് ഒട്ടിച്ചേർത്തിരിക്കും. എന്ന് വെച്ചാൽ ഒരു ഇടിവെട്ടും മിന്നലും കാറ്റും വന്നാൽ ഒരു മരത്തിൽ എന്തുകൊണ്ടാണ് എല്ലാ കമ്പുകളും കീന്തിപ്പോകാത്തത്? It's a question. എൻ്റെ ചോദ്യം ഇതാണ്. ഇപ്പോഴും മഴക്കാലമാകാൻ പോകുന്നു അല്ലേ? നമ്മൾ റോഡ് സൈഡിലൊക്കെ കാണുമ്പോൾ അറിയാൻ പറ്റും, കുറേ മരങ്ങളുടെ കമ്പൊക്കെ കീന്തി കാറ്റ് കഴിയുമ്പോൾ കീന്തി കിടക്കണത്. My question is this, എന്തുകൊണ്ടാണ് ഒരു മരത്തിൽ കാറ്റ് പിടിക്കുമ്പോൾ എല്ലാ കമ്പുകളും കീന്തി പോകാത്തത് അല്ലെങ്കിൽ കാന്തി പോകാത്തത്? ചില കമ്പുകൾ മാത്രം കാന്തിപ്പോകും. അതായത് തായ്തടിയോട് എല്ലാ നമ്മൾ ഇങ്ങനെ ശാഖകളെല്ലാം നിൽക്കുമ്പോൾ നമ്മൾ ഓർക്കും എല്ലാ ശാഖകളും സേഫാണെന്ന് തോന്നും. വെറുതെ നിൽക്കുമ്പോൾ എല്ലാ ശാഖകളും സേഫാണെന്ന് തോന്നും. പക്ഷെ കാറ്റ് പിടിച്ചാൽ മാത്രമേ നമുക്കറിയാൻ പറ്റത്തുള്ളൂ ഏത് ശാഖയാണ് സേഫ് അല്ലാത്തതെന്ന്. ഉടമ്പടി എന്താ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെ കാഷ്വാലിറ്റി ഒഴിവാക്കുകയാണ്. ഏത് കാറ്റ് വന്നാലും മഴ വന്നാലും വെള്ളപ്പൊക്കം വന്നാലും ഇടിഞ്ഞു പോകാത്ത കാന്തി പോകാത്ത കമ്പുകളായി കർത്താവിലേക്ക് നിന്നെ ഒളിച്ചേർത്തിരിക്കുകയാണ്. അതിന് ഉടമ്പടിക്ക് ഉടമ്പടിയതായിട്ടുള്ള ഒത്തിരിയേറെ ഫോർമുലാസ് ഉണ്ട്. നമ്മളുടെ ഉടമ്പടി, നിങ്ങളുടെ ഉടമ്പടിയിൽ ഒത്തിരി പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നുണ്ടല്ലേ? കൃത്യമായി ചെയ്യുന്നവരുണ്ട്. ഉടമ്പടി നമ്മൾ അനുദപിക്കുന്നുണ്ടല്ലേ? ഉണ്ട്. ഉടമ്പടി നമ്മൾ രോഗികളെ സന്ദർശിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒത്തിരിയേറെ ഉപവി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. പ്രേക്ഷിത പ്രവർത്തനങ്ങൾ കർത്താവിനെ അറിയാത്തവരെ അറിയിക്കുന്നതാണ്. ഉപവി പ്രവർത്തനങ്ങളെ കർത്താവിൻ്റെ നാമത്തിൽ മനുഷ്യരെ സ്നേഹത്തിൻ്റെ ഫലങ്ങൾ കൊണ്ട് സംരക്ഷിക്കുന്നതാണ്. ഇതെല്ലാം ചേർന്നതാണ് മരിയൻ ഉടമ്പടി. മരിയൻ ഉടമ്പടി എന്ന് പറയുമ്പോൾ മാതാവിൻ്റെ ജീവിതത്തിൽ അമ്മ എടുത്തിട്ടുള്ള നിലപാടുകൾ, നയങ്ങൾ, സമീപനങ്ങൾ, ജീവിത സമീപനങ്ങൾ, അതിലധിഷ്ഠിതമായിട്ടുള്ള ആത്മാവിൻ്റെ വളർച്ച, ഇതൊക്കെയാണ് മരിയൻ ഉടമ്പടിയുടെ പ്രഖ്യാപിതമായ ലക്ഷ്യങ്ങൾ.
പ്രാർത്ഥിക്കുക. കർത്താവേ, മരിയൻ ഉടമ്പടിയിലെ പങ്കെടുത്ത ഞങ്ങൾക്ക് അവബോധങ്ങളെ വർദ്ധിപ്പിക്കണമേ.
കർത്താവേ, മരിയൻ ഉടമ്പടിയിൽ ഞങ്ങളുടെ ഞങ്ങളുടെ അവബോധങ്ങളെ വർദ്ധിപ്പിക്കണമേ.
കാലയളവിൽ ദൈവത്തിലെ ഏത് ശാഖകളെക്കാളും ഒട്ടിച്ചേർക്കപ്പെടുവാൻ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന അവസരങ്ങളെ അർത്ഥവത്തായി ഉപയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ.
ഈ കാലയളവില് ദൈവത്തില് ഏത് ശാഖകളെക്കാളും ഒട്ടിച്ചേർക്കപ്പെടുവാൻ ഞങ്ങൾക്ക് കിട്ടിയിരിക്കുന്ന അവസരങ്ങളെ അർത്ഥവത്തായി ഉപയോഗിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. Hallelujah, hallelujah. ഈശോയെ, ഞങ്ങൾ ഓരോരുത്തരും
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പ്രിയമുള്ളവരെ, കർത്താവിൻ്റെ വചനങ്ങൾ എപ്പോഴും നമ്മൾക്ക് കർത്താവുമായിട്ട് ഫലം പുറപ്പെടുവിക്കുന്നതിനെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. വെട്ടി നീക്കപ്പെടാതിരിക്കാനുള്ള ഒരേ ഒരു മാർഗം എന്താണ്? ഫലം പുറപ്പെടുവിച്ചുകൊണ്ടിരിക്കുക. വെരി സിമ്പിളാണത്. നമ്മൾ 15-ാമത്തെ അധ്യായം, യോഹന്നാൻ 15-ാം അധ്യായം 2-ാമത്തെ വാക്യം വായിക്കുമ്പോൾ ഫലം നൽകാത്തതിനെയാണ് അവിടുന്ന് വെട്ടി നീക്കുന്നത്. അപ്പോൾ വെട്ടി നീക്കപ്പെടാൻ, ദൈവത്തിലായിരിക്കാൻ, ദൈവത്തിൽ വസിക്കാൻ നമ്മുടെ മുമ്പിലുള്ള സിമ്പിളായിട്ടുള്ളൊരു മാർഗമാണ് എന്താണ്? പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ ഉടമ്പടി എടുത്തിരിക്കുന്നവരെ, അവർ ഉപരിപഠനക്കാരാണ്. കാര്യം ഉടമ്പടി ധ്യാനമെന്ന് പറയണത് കൃപാസനത്തിലെ അവസാനം നൽകിയ ധ്യാനമാണ് ദൈവം. ആദ്യം പ്രാരംഭ ധ്യാനം പോലുള്ള ധ്യാനങ്ങളായിരുന്നു, പിന്നീട് വളർച്ചാ ധ്യാനമായി, പിന്നീട് ആന്തരിക സൗഖ്യ ധ്യാനമായി, വരദാനങ്ങളുടെ ധ്യാനമായി, പിന്നീട് വരദാനങ്ങളുടെ ധ്യാനം കഴിഞ്ഞിട്ടാണ് കൗൺസിലിംഗൊക്കെ വന്നത്. ഇതെല്ലാം കൂടിയ മരിയൻ തപസ്സുണ്ടായിരുന്നു. മരിയൻ തപസ് കഴിഞ്ഞാണ് ദൈവം നമുക്ക് ഉടമ്പടി ധ്യാനം നൽകിയത്. കേരളത്തിലെ ധ്യാന ചരിത്രം വളരുമ്പോൾ അതെത്തി നിൽക്കുന്നത് ഉടമ്പടി ധ്യാനത്തിലാണ് എന്ന് അവകാശപ്പെടുകയല്ല, നമുക്കങ്ങനെ തോന്നിപ്പോവുകയാണ്. കാര്യം അതിൻ്റെ പ്രവർത്തനങ്ങളുടെ, അതിൻ്റെ ഇൻഗ്രീഡിയൻസ്, അതിൻ്റെ ചേരുവകളെ നോക്കുമ്പോൾ നമുക്ക് അങ്ങനെ മനസ്സിലാകും. കാര്യം ഉടമ്പടി നിങ്ങളെ കാന്തിപ്പോകാത്ത ശാഖകളാക്കും. കാറ്റ് വന്നാലും മഴ വന്നാലും വെള്ളപ്പൊക്കം ഉണ്ടായാലും കർത്താവ് ആഗ്രഹിക്കുന്നത് കാന്തിപ്പോകരുതെന്നാണ്. അതുകൊണ്ടാണ് മരിയൻ ഉടമ്പടി എന്ന് പറയുന്നത്. മരിയൻ്റെ പ്രത്യേകത എന്താണ്? കാറ്റ് വരും, വെള്ളപ്പൊക്കം ഉണ്ടാകും, അതുമേലെ ആഞ്ഞിലിക്കും, ആഞ്ഞിലച്ചും, പക്ഷെ അത് വീണ് പോകത്തില്ല. ഇപ്പം നമ്മൾ നേരത്തെ ശുശ്രൂഷകർ പറഞ്ഞ 7:24 മത്തായിയുടെ സുവിശേഷം, കാറ്റടിച്ചു, മഴ പെയ്തു, വെള്ളപ്പൊക്കം ഉണ്ടായി, അത് അതുമേലെ ആഞ്ഞിലച്ചു, അത് വീണ് പോയില്ല.
അപ്പോൾ വീണു പോകാനും കാന്തിപ്പോകാതിരിക്കാൻ ഇതിൻ്റെ കൂടെ തന്നെ ഈ വീണു പോകുന്നതിൻ്റെ കൂടെയാണ് നമ്മൾ 7:24 ആ മത്തായിയുടെ സുവിശേഷം 7:24-25 കൂടെയാണ് ശരിക്കും കർത്താവ് 15:2 ചേർത്ത് വെക്കേണ്ടത്. എന്താണ്? കാറ്റടിച്ചാലും കാന്തിപ്പോകാത്ത ശാഖ. ഉടമ്പടി നീ കൃത്യമായിട്ടാണ് പാലിച്ചു പോകുന്നെങ്കിൽ ഉടമ്പടി നിന്നെ കർത്താവിൻ്റെ കാന്തിപ്പോകാത്ത ശാഖയാക്കും. കർത്താവിൻ്റെ തായ്തടിയിലെ കാന്തിപ്പോകാത്ത ശാഖയാക്കും. കാര്യം എന്താണ്? ഉടമ്പടി വചനമാണ്, ഉടമ്പടി നിയമമാണ്. കാര്യം ദൈവവും അനാദികാലം മുതലേ മനുഷ്യരും തമ്മിലുള്ള ബന്ധത്തെ നിയമവുമായിട്ടാണ് ബന്ധിച്ചിരിക്കുന്നത്. ഓരോ നിയമങ്ങൾ നമുക്ക് തരണില്ലേ? എന്തായിരുന്നു ദൈവത്തിൻ്റെ ഉദ്ദേശം? നമുക്ക് ശിക്ഷിക്കുകയല്ല ഉദ്ദേശം. ഓരോ നിയമം തന്നിട്ട് കർത്താവിൻ്റെ സ്നേഹത്തിലേക്ക് നമ്മളെ ഒട്ടിച്ച് വെക്കുകയായിരുന്നു ദൈവത്തിൻ്റെ ഉദ്ദേശം. അത് നമ്മൾ ശരിക്കും മനസ്സിലാകണം. അതായത് നിയമം എന്തിനാ തന്നത് ദൈവം? നിയമം തന്നതിൻ്റെ വിഷയം എന്താണ്? ആ നിയമത്തിലൂടെ കാന്തിപ്പോകാത്ത ശാഖയായി നിന്നെ മാറ്റുക. ഈശോ അത് നന്നായിട്ട് പറഞ്ഞിട്ടുണ്ടല്ലേ? ഇപ്പോൾ യോഹന്നാൻ്റെ സുവിശേഷമില്ലേ 15:10, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ, നിയമങ്ങൾ. യോഹന്നാൻ 15:10 ഞാൻ എൻ്റെ പിതാ, ഒന്ന് ശ്രദ്ധിക്കട്ടെ മക്കളെ, യേശു സ്വസ്ഥമല്ലേ.
Hallelujah, hallelujah, hallelujah.
Hallelujah, hallelujah. Thank you, Jesus.
വചന വെളിപാടുകൾക്ക് ഞങ്ങൾ നന്ദി പറയുന്നു.
യേശുവേ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഫലം നൽകുന്നതിനെ കൂടുതൽ ആരാധനയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
സ്തുതിയും
യോഹന്നാൻ്റെ സുവിശേഷം 15:10, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ ഏറ്റുപറഞ്ഞ്,
ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ
പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ നിങ്ങൾ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും.
എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും.
അപ്പോൾ നിയമം തന്നിരിക്കണേ എന്തിനാ? കൽപ്പനകൾ തന്നിരിക്കണേ എന്തിനാ? ഇപ്പം സ്നേഹിക്കാൻ പറഞ്ഞാലും മാതാപിതാക്കന്മാരെ ബഹുമാനിക്കാൻ പറഞ്ഞാലും അതുപോലെ തന്നെ കക്കരുതെന്ന് പറഞ്ഞാലും അങ്ങനെ എല്ലാ കൽപ്പനകളും അതിനെല്ലാം പിന്നിലുള്ളത്, ഇപ്പോൾ ഞാൻ രോഗിയായിരുന്നു, നിങ്ങൾ എന്നെ സന്ദർശിച്ചു. രോഗികളെ സന്ദർശിക്കുക എന്നുള്ളത് നിയമമാണത്, ഉപവിയുടെ നിയമമാണ്, സ്നേഹത്തിൻ്റെ നിയമമാണ്. പക്ഷെ അത് വേറെ രീതിയിലാണ് ആ നിയമം അവിടെ കർത്താവ് ക്രമീകരിച്ചിരിക്കുന്നത്.
ഇപ്പം മത്തായി ശ്ലീഹായുടെ സുവിശേഷം 25:35 നമ്മൾ വായിക്കണത്. കാരുണ്യപ്രവൃത്തികൾ എന്ന് പറയുന്നത് എല്ലാം നിയമങ്ങളാണ്, സ്നേഹത്തിൻ്റെ നിയമങ്ങളാണ്. എന്തിനാണ്? നിങ്ങൾ കാന്തിപ്പോകാതിരിക്കാൻ. കാറ്റ് വന്നാൽ കാന്തിപ്പോകാതിരിക്കാൻ. കാന്തിപ്പോകാതിരിക്കണേ എന്തിനാണ്? തായ്തടിയോട് ചേർന്ന് നിന്നുകൊണ്ട് ഫലങ്ങൾ പുറപ്പെടുവിക്കാനാണ്. ഫലങ്ങൾ എന്തിനാണ് പുറപ്പെടുവിക്കണത്? അതെല്ലാം സാക്ഷ്യമാണ് ശരിക്കും. അത് നമുക്ക് പിന്നീട് വരാം. ഈ ഫലങ്ങളെല്ലാം എന്താണെന്നറിയണം. സ്നേഹം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, ആത്മസംയമനം എന്നൊക്കെ പറയണത് ഗലാത്യർ 5:19 ആത്മാവിൻ്റെ ഫലങ്ങളാണെങ്കിലും ഫലങ്ങൾ, fruits of the Holy Spirit, basically what is it? അതെല്ലാം സാക്ഷ്യങ്ങളാണ്. Fruits of the Holy Spirit എല്ലാം ടെസ്റ്റിമണീസാണ് ശരിക്കും പറഞ്ഞാൽ. ഞാൻ കർത്താവിൻ്റെ സ്നേഹത്തിന് സാക്ഷിയാകുന്നു. ഒന്ന് പ്രാർത്ഥിച്ചേ. കർത്താവേ, അങ്ങയുടെ സ്നേഹത്തിന് സാക്ഷിയാകാൻ, ആത്മാവിൻ്റെ ഫലങ്ങളാൽ ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ.
കർത്താവേ, അങ്ങയുടെ സ്നേഹത്തിന് സാക്ഷിയാകാൻ, ആത്മാവിന്റെ ഫലങ്ങളാൽ ജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ.
ഹല്ലേലൂയ,
hallelujah, hallelujah. യേശുവേ സ്തുതി, ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, ഹല്ലേലൂയ,
വരങ്ങളും ദാനങ്ങളും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അങ്ങനെ ഞങ്ങൾ ലോകം മുഴുവനും നിന്റെ സജീവ സാക്ഷികളായി രൂപാന്തരപ്പെടുവാൻ കൃപയുണ്ടാകണമേ. ഹല്ലേലൂയ.
അപ്പോൾ നമ്മൾ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 15:10 ഇപ്പോൾ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ഉടമ്പടി ധ്യാനമാണ്, മറന്നു പോകരുത്. അതായത് 15:10 അനുസരിച്ച് എന്താ പറയണത്? ഞാൻ ഏറ്റു പറഞ്ഞ, ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകള് പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്ന പോലെ എൻ്റെ കൽപ്പനകള് പാലിച്ചാൽ നിങ്ങൾ എൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കും.
ഞാൻ എന്റെ പിതാവിന്റെ കൽപ്പനകൾ പാലിച്ച് അവിടുത്തെ സ്നേഹത്തിൽ നിലനിൽക്കുന്നത് പോലെ എന്റെ കൽപ്പനകൾ പാലിച്ചാൽ നിങ്ങൾ എന്റെ സ്നേഹത്തിൽ നിലനിൽക്കും.
അപ്പൊ കൽപ്പനകൾ, നിയമങ്ങൾ എന്തിനു വേണ്ടിയാണ്? കർത്താവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കാൻ വേണ്ടിയാണ്. കർത്താവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കാത്തത് ആരാണ്? ലോകത്തിൻ്റെ അധികാരിയാണ്. വ്യക്തമല്ലേ? കർത്താവിൻ്റെ സ്നേഹത്തിൽ നിലനിൽക്കാത്തത് ആരാണ്? ലോകത്തിൻ്റെ അധികാരിയാണ്. ലോകത്തിൻ്റെ അധികാരിയെക്കുറിച്ച് ഈശോ എന്താ പറയണത്? വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 14:30-31. വിശുദ്ധ യോഹന്നാൻ്റെ സുവിശേഷം 14:30-31. ലോകത്തിൻ്റെ അധികാരി ആരാണത്? അതായത് ഇതാ ലോകത്തിൻ്റെ അധികാരി വരുന്നു, അവന് എൻ്റെ മേൽ കാരണമൊന്നുമില്ല, കാര്യമൊന്നുമില്ല, nothing to do with me. നിയമനിഷേധകരെന്ന് പറയും ഇതിനെ. ലോകത്തിൻ്റെ അധികാരി നിയമനിഷേധകനാണ്.
നമ്മൾ 2 തെസ്സലോനിക്കർ 2:9 വായിക്കുന്ന നിയമനിഷേധിയില്ലേ, അവനാണ് ലോകത്തിൻ്റെ അധികാരി. അവൻ എപ്പോഴും നമ്മളോട് പറയണത് നിയമത്തെ നിഷേധിക്കണമെന്നാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം എന്താണ്? കർത്താവിൽ നടന്ന് മാറണം, ദൈവത്തിൽ നടന്ന് മാറണം എന്നാണ് പറയണത്. ഈശോൻ എന്താ ചെയ്തിരിക്കണത്? ഇതാ ലോകത്തിൻ്റെ അധികാരി വരുന്നു. ഏറ്റു പറഞ്ഞേ,
ഇതാ ലോകത്തിന്റെ അധികാരി വരുന്നു.
14:30-31 യോഹന്നാന്റെ സുവിശേഷം. ഇതാ ലോകത്തിൻ്റെ അധികാരി വരുന്നു,
ഇതാ ലോകത്തിന്റെ അധികാരി വരുന്നു,
അവന് എൻ്റെ മേൽ കാര്യമൊന്നുമില്ല.
അവന് എൻ്റെ മേൽ കാര്യമൊന്നുമില്ല.
ഈ അധികാരി എന്തിനാ വരണത്? ഈശോ താഴെ പറയും 14:31, ഞാൻ പിതാവിനെ ഇപ്പം മൂത്തേടൻ അച്ഛൻ്റെ ബൈബിളിലെ ഈ വചനം വളരെ ഹൃദ്യമായ രീതിയിലാണ് എഴുതിയിരിക്കുന്നത്. എന്താണ്? ലോകത്തിൻ്റെ അധികാരി വരണതിൻ്റെ ഉദ്ദേശം ഞാൻ പിതാവിനെ സ്നേഹിക്കുന്നുണ്ടോ എന്ന് അറിയാനാണ് പിതാവ്. അത് ടെസ്റ്റാണ് ശരിക്കും. ലോകത്തിൻ്റെ അധികാരി എപ്പോഴും വരണ ടെസ്റ്റും കൊണ്ടേ വരത്തുള്ളൂ. ആർക്ക് ടെസ്റ്റ്? നമ്മൾക്ക് ടെസ്റ്റ്. അവൻ ടെസ്റ്റൊന്നും ചെയ്യത്തില്ല. നമ്മൾ അവനോട് അവൻ്റെ വെല്ലുവിളികളോട് കാണിക്കുന്ന സമീപനത്തിൻ്റെ രീതി അനുസരിച്ച് കൊണ്ട് നമ്മൾക്കത് ടെസ്റ്റായി മാറണതാണ്. അതാണ് ഈശോ പറയണത് 14:31. അവന് എൻ്റെ മേൽ കാര്യമൊന്നുമില്ല. കാര്യം എന്താണ്? ഞാൻ കർത്താവിൻ്റെ വചനം അനുസരിച്ച് പോകുന്ന ആളാണ്. കർത്താവിൻ്റെ വചനം അനുസരിച്ച് ഉടമ്പടി പാലിച്ചുകൊണ്ട് പോകുന്നവർക്ക് ലോകത്തിൻ്റെ അധികാരിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പം ചില ആൾക്കാർ പറഞ്ഞില്ല, അച്ഛാ ഞങ്ങൾക്ക് വല്ല പിശാച് ബാധയുണ്ടാ, ഞങ്ങളുടെ കുടുംബത്തിൽ വല്ല കൂടോത്ര ദോഷമുണ്ടാ, ഞങ്ങൾക്ക് വലിയൊരു അഭിചാരം ചെയ്തിട്ടുണ്ടോ? അപ്പം ഞാൻ അവരോട് ഈ വചനം പറയും. എന്താണ്? 14:10. ചിലരുടെ എല്ലാവരുടെയും തന്നെ സംശയമാണ്, ഞങ്ങളുടെ കുടുംബത്തിൽ പലരും കൂടോത്രം ചെയ്തിട്ടുണ്ടോ, ഞങ്ങൾക്കെതിരെ അവരൊരു ആഭിചാരം ചെയ്തിട്ടുണ്ടോ? അപ്പോൾ ഞാൻ പറയും, നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾ മാന്യം മര്യാദയ്ക്ക് കർത്താവിൻ്റെ കൂടെയാണ് ഐക്യപ്പെട്ട് ജീവിക്കണമെങ്കിൽ എങ്ങനെ ജീവിക്കണമെങ്കിൽ യോഹന്നാൻ 15:10 അനുസരിച്ച്. എന്താണ് യോഹന്നാൻ 15:10? ഞാൻ എൻ്റെ പിതാവിൻ്റെ കൽപ്പനകൾ പാലിച്ച് അവനിൽ വസിക്കുന്ന പോലെ എൻ്റെ കൽപ്പനകൾ പാലിച്ചാൽ നിങ്ങൾ എന്നിൽ വസിക്കും. കർത്താവിൽ വസിക്കുന്നവനെ സംബന്ധിച്ചിടത്തോളം ലോകത്തിൻ്റെ അധികാരിക്ക് കാര്യം അവിടെ ഒന്നുമില്ല. അതാണ് ഈശോ പറയണത് 14:30 പറയണത്. ഇതാ ലോകത്തിൻ്റെ അധികാരി പിശാച് വരുന്നു. പിശാച് വരിക പോവുക ചെയ്യും കേട്ടോ, പക്ഷേ he has